അപ്പം മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഈ ചീരയുടെ റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ചീര കൊണ്ട് നമ്മൾ പല വിഭവങ്ങളും ഉണ്ടാക്കും അല്ലേ? അപ്പം ഇന്ന് ഞാൻ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കത്തക്ക, കുഞ്ഞുങ്ങൾക്ക് ആർക്കും ഈ തോരനൊക്കെ എന്നും വെച്ചു കൊടുത്താൽ ആരും കഴിക്കത്തില്ല. നമ്മുടെ വീട്ടിൽ ഈ വേനൽക്കാലത്തൊക്കെ എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും ചീര കാണുമല്ലോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കത്തക്ക രീതിയിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് നമ്മുടെ അമ്മമാരുടെയൊക്കെ ചിന്താഗതി. അപ്പം നമുക്ക് ഇന്ന് ഞാനിത് തയ്യാറാക്കുന്നത് ഇതുകൊണ്ടൊരു സാമ്പാർ വെക്കുവാൻ പോവാണ്. അപ്പൊ സാമ്പാർ എന്ന് പറയുമ്പോൾ നമ്മൾ ചീര മാത്രം ചേർത്തൊരു സാമ്പാറാണ്. ഇതിൻ്റെ കൂടെ എല്ലാവരും ചോദിക്കും, ചിലപ്പോൾ പച്ചക്കറി ചേർത്താൽ എന്താ, സവാള ചേർത്താൽ എന്താ, ഉള്ളി ചേർത്താൽ എന്താ, പരിപ്പ് ചേർത്താൽ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഈ കറക്റ്റ് ഈ ചീരയുടെ കറക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ചീര മാത്രം വെച്ച് സാമ്പാർ ഉണ്ടാക്കണം. അപ്പൊ അതേ രീതിയിൽ രുചികരമായിട്ടുള്ളൊരു സാമ്പാറാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പൊ ഇത് വെച്ച് നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ തയ്യാറാക്കാം. അപ്പം വാ മക്കളെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം മക്കളെ, നമുക്ക് സാമ്പാർ വെക്കാനായിട്ട് നമ്മുടെ ഈ ചീര ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ ഇത്രയും ചീര എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഞാൻ ഇതിൻ്റെ ഇല ഇങ്ങ് ഇച്ചിരി മൂത്ത ചീരയായത് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഈ തണ്ട് എല്ലാം കൂടെ ചേർത്ത് സാമ്പാർ വെക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പം തണ്ട ഈ തണ്ടെല്ലാം നമ്മൾ ഇതേ രീതിയിൽ ഇങ്ങ് കണ്ടിച്ചെടുക്കും, കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ. അങ്ങനെ ഇതിൻ്റെ എല്ലാം ഇലയെ മുറിച്ചെടുത്ത് നമുക്ക് സെപ്പറേറ്റ് എടുത്ത് കൊണ്ടുവരാം. അപ്പം മക്കളെ, ഇതിൻ്റെ തണ്ട് ഇത്രയുണ്ട്, ഇത്രയും ഇലയും ഉണ്ട്. നമ്മൾ ഈ ഇല നല്ല കുനു കുനാന്നരിയും കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഇല ഇങ്ങനെ നീളത്തിൽ കിടക്കുമല്ലോ, ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ. അപ്പോൾ അത് നമ്മൾ ക്രോസ് ആക്കി കട്ടി കട്ട് ചെയ്ത് കുനു കുനാന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ചമുളക് നമുക്ക് കീറി ആ തണ്ടിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി ഈ ഇലയെല്ലാം നല്ല കുനു കുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല നീളം പോലെ കിടക്കുമെന്ന്. അപ്പം ഞാൻ നാണ്ട് ഇതേ രീതിയിൽ എല്ലാം ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം, കുനു കുനാന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഈ തണ്ട് മാത്രമേ കഷ്ണമായിട്ട് കിടക്കാൻ പാടുള്ളൂ, ഇതെല്ലാം കുനു കുനാന്ന് കിടക്കണം. അപ്പം പിന്നെ കഷ്ണമായിട്ട് കിടക്കാ കിടക്കാതെ ഇങ്ങനെ അല്ലേ പിന്നെ നമ്മൾ കോരി എടുക്കുമ്പോൾ വലിയ വലിയ നാര് പോലെ നാര് പോലെ കിടക്കും. അപ്പം ഇതേ രീതിയിൽ നമുക്ക് കുനു കുനാന്ന് ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുക്കാം.
നമ്മളിങ്ങനെ അരിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് വീണ്ടും നമുക്ക് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, വലുതായിട്ട് നീളത്തിൽ കിടക്കാനേ പാടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാമ്പാർ ചോറിനകത്തൊക്കെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ നാര് പോലെ കിടക്കും. അതേ രീതിയിലാവരുത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മുടെ മുരിങ്ങ എല്ലാം കിടക്കണം. അപ്പം നമുക്കിതേ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഇതെല്ലാം കണ്ടില്ലേ, നമ്മളാണ് ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേ രീതിയിൽ കണ്ടോ. അപ്പൊ നമുക്ക് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കളി കറിയാണ്. നമുക്കിനിയും നമ്മുടെ ചട്ടിയിലിട്ട് നമുക്ക് ചീനി ചട്ടിയിലിട്ടാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്കിത് വെള്ളം ഒഴിച്ച്, ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് വേവിക്കാം. കാരണം ഇതിന് വേവുണ്ടല്ലോ, ചീരയ്ക്ക് വേവ് കുറവല്ല ത ഇലയ്ക്ക്. അപ്പം ഇത് നമുക്ക് ആദ്യം വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് നമുക്കൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ ചട്ടിയിലായിട്ട് ഇതിട്ട് കൊടുക്കാം. നമുക്ക് ചട്ടിക്കകത്താണ് ഞാൻ ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം, വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നമുക്ക് പിന്നിടാം കേട്ടോ, ഞാൻ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. മഞ്ഞപ്പൊടി നമ്മളിപ്പോൾ ഇടുന്നില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടാൽ ഇതിൻ്റെ കളറിന് വ്യത്യാസം വരും. ഇതിൻ്റെ തനി കളറ് തന്നെ വേണം നമുക്ക് കിട്ടണം. അപ്പം ഞാനിത് അടച്ച് വെച്ച് ഇതൊന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പകുതി വെന്തിട്ട് നമുക്ക് ചീര ഇട്ട് കൊടുത്ത് ഉപ്പ് മഞ്ഞ ഉപ്പിട്ട് വേവിക്കാം പിന്നെ. അപ്പം ഇത് അവിടെ നിന്ന് വേവട്ടെ കേട്ടോ. അത് നമ്മുടെ ചീരത്തണ്ട് എവിടം വരെ ആയെന്ന് നോക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ മങ്ങി. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചീര അരിഞ്ഞിട്ട് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സാമ്പാർ വെക്കുന്ന ചീര സാമ്പാർ. എൻ്റെ മോള് പണ്ട് ഭക്ഷണം അവൾക്ക് ഇപ്പോഴും ഇഷ്ടമല്ല ഭക്ഷണം. അപ്പോൾ അവൾക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴും ചീര കിട്ടിയാൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തോരൻ വെച്ചാൽ ഇവിടെ വേസ്റ്റ് ആവും, അധികം വരും. ഇങ്ങനെ വെച്ചാൽ ഇവിടെ അധികം വരുത്തേയില്ല. നമുക്കിനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇലയ്ക്കൊക്കെ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഉപ്പ് കൂടി പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് മതിയാവും. അപ്പോൾ ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതൊന്നുകൂടെ ഒന്ന് വേവട്ടെ. നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കരുത്, കുറച്ച് ചൂടുവെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. അയ്യോ, എൻ്റെ കൈ കാണും. അപ്പം ഇതിനി ഇവിടെ കിടന്ന് തിളച്ച് വേവട്ടെ. അപ്പം നമുക്ക് നോക്കാം.
കണ്ടില്ലേ, നമ്മുടെ ചീര നന്നായിട്ട് വെന്ത് തിളച്ച് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നി തൊടാ കണ്ടില്ലേ, നമുക്ക് കോരിയെടുക്കുമ്പം തന്നെ നല്ല. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ടൊക്കെ ചേർക്കണം കേട്ടോ. ഞാനത് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചാണ് ചേർക്കുന്നത്. നമുക്ക് ഇതിനകത്തോട്ട് ചീനിച്ചട്ടി ഇവിടെ അടു വേറൊരു പാത്രം വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അരപ്പുകളെല്ലാം മസാലക്കൂട്ടുകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ ചീരയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കണ്ട. അപ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നമുക്കിതൊന്ന് താളിച്ച് ഇതിൻ്റെ മസാലകളൊക്കെ ഒന്ന് ചേർക്കാം. അപ്പം മക്കളെ, നമ്മുടെ സാമ്പാറിലേക്ക് മസാല ചേർക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അപ്പൊ നമുക്കിതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ടേസ്റ്റി കറിയാണേ. കടുക് ഇട്ട് കൊടുത്തു. അപ്പൊ കടുക് ഒന്ന് പൊട്ടട്ടെ. കടുവെല്ലാം പൊട്ടി നമുക്കിതിലേക്കൊരു മൂന്ന് നാല് ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തതാണ്, ഇതിനകത്തിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കണം. ചെറിയ ഉള്ളി മൂത്തു. ഇനി കുറച്ചുകൂടെ ഗോൾഡൻ കളർ ആവണം. ഞാൻ ഇട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. വറ്റൽമുളക് ഇട്ടു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും മുളകും എല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കാം, സാമ്പാറിൻ്റെ മസാല. അപ്പം മക്കളെ, നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം അപ്പം മക്കളെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുവാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇത് നന്നായിട്ട് മൂപ്പിച്ച് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പൊ ഇതിന് കറിക്കകത്ത് കിടന്ന് ഇതെല്ലാം കിടന്ന് ഒന്ന് സെറ്റായി ഇത് കൂട്ടി യോജിക്കണം. ഇതിനകത്തെ ഇതെല്ലാം കൊണ്ടിനകത്ത് കിടന്ന് കൂട്ടി യോജിച്ച് വരണം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് ഇച്ചിരി പുളി വേണം. നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു ചെറിയ കഷ്ണം പുളി ഞാൻ ഇവിടെ പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊഴിച്ചാൽ നമ്മുടെ ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ടേസ്റ്റ് ചേഞ്ചിന് വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു ടീസ്പൂൺ ഉഴുന്നുപൊടി ചേർക്കുവാണ് ഞാൻ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കും, കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് ഇത് കേട്ടോ. അപ്പം നമുക്കിതൊന്നുകൂടെ ഈ അരപ്പെല്ലാം കൂടെ നന്നായിട്ട് ഇത് തിളച്ച് ഇതിനകത്ത് ചേരണം, നന്നായിട്ട് തിളക്കട്ടെ. അപ്പം നമ്മുടെ ചീര കൂട്ടാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചീര സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ വെന്ത് തിളച്ച് ഇതൊന്ന് സെറ്റ് ആവട്ടെ. അതിന് ഉപ്പ് നോക്കട്ടെ, നല്ല ടേസ്റ്റുണ്ട്. ഒരു ശകലം ഉപ്പ് ഇട്ട് കൊടുക്കാം, ഒരു കാൽ സ്പൂൺ ഉപ്പ്. ഇനി നമ്മളിതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാറുണ്ട്, ഉലുവാപ്പൊടിയാണ്. ഞാനൊരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇത്തിരി ഉലുവാപ്പൊടി ചേർത്താൽ കഴിക്കും കേട്ടോ. മക്കൾക്ക് കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ മക്കൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ മക്കളെ, ഈ ചീര സാമ്പാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കണ്ടില്ലേ? അപ്പൊ മക്കളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, മക്കൾക്ക് കൊടുക്കുക. എന്നിട്ട് എല്ലാവരും പഴയതുപോലെ കമൻറ്റും സബ്സ് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം. പിന്നെ ആ ബെൽ ബട്ടണോടൊന്ന് ഇനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ മക്കളെ. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഇത് വെന്ത്.